വിശ്വസിക്കാൻ പറ്റുമോ? എന്നിട്ട് മക്കത്തെ മുഹമ്മദും മുക്കത്തെ മുഹമ്മദ് ഇവർക്കൊന്നാണെന്ന് പറയുന്നവർ അല്ലേ സഹോദരങ്ങൾ? ഇങ്ങനെ ധാരാളം തെറ്റിദ്ധരിപ്പിക്കലുകൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയുള്ളത് എന്തറിയോ? ഒറ്റ കാര്യം, ഫമാലം യകുൻ യൗമഇദിൻ ദീനാ ഫലാ യകൂനുൽ യൗമ ദീനാ. നബിയുടെ കാലത്ത് ദീനല്ലാത്തതൊന്നും ഇന്നും ദീനല്ല. നബിയുടെ കാലത്ത് ദീനല്ലാത്തത് എന്താണോ അത് ഇന്നും ദീനാകാൻ പാടില്ല. നിങ്ങൾ ഖുർആൻ എടുത്തോ, സൂറത്തിൽ വാഖിഅ മറിക്ക്, ഇനി സൂറത്തിൽ ഹാഖയാണെന്നോ എനിക്ക് രണ്ടിലേതോ സംശയം നിങ്ങൾ പരിശോധിക്കണം. വിശുദ്ധ ഖുർആൻ ഈ സൂറത്ത് ഈ അധ്യായങ്ങളിൽ പറയുന്നൊരു വാക്കെന്താന്ന് ചോദിച്ചാൽ, ഓ നബിയെ, താങ്കളെങ്ങാനും ദീനീപരമായ കാര്യത്തിൽ വല്ലതും താങ്കൾക്ക് ഇഷ്ടപ്പെട്ടത് കടത്തിക്കൂട്ടിയാൽ, ഇപ്പൊ ദീനിലേക്ക് വല്ലതും കൊണ്ടാൻ അധികാരമുണ്ട് ഇപ്പൊ നബിക്കുള്ളൂ. ആ നബിയോട് വരെ അല്ല പറഞ്ഞെന്താ, നിങ്ങൾ കൊണ്ടുവന്നാൽ ലഅഖദ്നാ മിൻഹു ബിൽ യമീൻ, എന്റെ വലത് കൈകൊണ്ട് താങ്കളെ ഞാൻ പിടിക്കും നബിയെ. സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ, എന്റെ എന്റെ വലത് കൈ കൊണ്ട് താങ്കളുടെ ജീവനാടി ഞാൻ മുറിച്ചു കളയും നബിയേ. അള്ളാഹുവിന്റെ റസൂലിനോട് വരെ അള്ളാഹ് അത്ര ഗൗരവമായ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട് എങ്കിൽ നമ്മൾക്കോ നമ്മുടെ ഉസ്താദന്മാർക്കോ പണ്ഡിതന്മാർക്കോ നേതാക്കന്മാർക്കോ ദീനിലൊരു പുതിയ ആചാരം കൊണ്ടുവരാൻ അവകാശമുണ്ടോ? ഒരു കാര്യം മനസ്സിലായി, ആയിരത്തി നാനൂറ് കൊല്ലം റസൂലുള്ള വഫാത്തായിട്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് കൊല്ലം നബിയായി ജീവിച്ചിട്ട് മരിക്കോളം നബിന്റെ കൊരവള്ളി അള്ളാഹ് മുറിച്ചിട്ടില്ല. അതിന്റെ അർത്ഥം എന്താ? മുത്ത് ഹബീബ് ദീനിലേക്കൊന്നും പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ സംസാരിച്ചത് അഖിലവും എന്തായിരുന്നു? അതേ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ എന്നുള്ളതാണ്. ഞാൻ അവസാനിപ്പിക്കാൻ, നമ്മളെ കാലാവസ്ഥ ഇങ്ങനെ ചെറുതായി മാറി വരുന്നുണ്ട്. കൂടുതൽ അത് പ്രയാസമാകുന്നതിന് മുന്നേ ഞാൻ അവസാനിപ്പിക്കാൻ. പ്രിയപ്പെട്ടവരൊരു കാര്യം കൂടി, നമ്മുടെ നാട്ടില് ഹിജറ എഴുന്നൂറുകളിൽ ജീവിച്ചു പോയൊരു മഹാനായ പണ്ഡിതനാണ് ഇമാം ശാത്തിബി റഹിമഹുല്ലാ. അദ്ദേഹത്തെ കേട്ടിട്ടുണ്ടോ? ഈ നാട്ടിലുള്ള എല്ലാ വിശ്വാസികളോടും ഞാൻ ചോദിക്കുകയാണ്, ആ ഇമാം ശാത്തിബി റഹിമഹുല്ലാ ഹിജറ എഴുന്നൂറ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം അഹ്ലുസുന്നയുടെ പണ്ഡിതനാണ് അദ്ദേഹം, തലയെടുപ്പുള്ള പണ്ഡിതനാണ്. ആ ഇമാം ശാത്തിബി ഏതാണ്ട് അറുന്നൂറ്റി ചില്ലാനം കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ച് മരിച്ചുപോയ പണ്ഡിതനാണ്. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർക്കിടയിൽ തലയെടുപ്പുള്ള പണ്ഡിതൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ. അദ്ദേഹത്തിനൊരു കിതാബുണ്ട്. ആ കിതാബിന്റെ പേരാണ് അൽ ഇഅ്തിസാം ബിൽ കിതാബി വസ്സുന്ന.
അൽ ഇഅ്തിസാം എന്ന് പറയുന്നൊരു ഗ്രന്ഥമുണ്ട് അദ്ദേഹത്തിന്. അതായത് ഖുർആനും കിതാബും സുന്നത്തും മുറുകെ പിടിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. ആ ഒരു ഗ്രന്ഥം അതിന്റെ മുഖദ്ദിമ വായിച്ചു നോക്കിയാൽ അവിടെ കാണാൻ കഴിയും. അദ്ദേഹം പറയുകയാണ്, ഈ ഗ്രന്ഥം ഞാൻ എഴുതാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? മുജാഹിദുകൾ ഇന്ന് അനുഭവിക്കുന്ന അതേ പ്രയാസം അദ്ദേഹം അന്ന് അനുഭവിച്ചിട്ടുണ്ട്. അൽ ഇഅ്തിസാം ബിൽ കിതാബി വസ്സുന്ന എന്ന് പറയുന്ന ഗ്രന്ഥം അദ്ദേഹം രചിക്കാനുണ്ടായ കാരണം പറയാണ്. അദ്ദേഹം പറയാണ്, എൻ്റെ നാട്ടിൽ ധാരാളം പുതിയ ആചാരങ്ങളും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഇസ്ലാമിലേക്ക് ഇങ്ങനെ കടത്തിക്കൂട്ടിയിട്ടുണ്ടായിരുന്നു ആൾക്കാർ. അപ്പൊ ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിക്കാൻ തയ്യാറായി. ഇതൊക്കെ ഇസ്ലാമിൽ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊന്ന് ഞാൻ പഠിക്കാൻ തയ്യാറായി. പഠിച്ചപ്പോൾ ഇമാം ഷാത്തിബി റഹിമഹുല്ല പറയുന്നു, അതിൽ പലതും ഇസ്ലാമികമല്ല എന്നെനിക്ക് ബോധ്യമായി. എന്താ പറഞ്ഞത്? അതിൽ പലതും ഇസ്ലാമികമല്ല എന്നെനിക്ക് ബോധ്യമായി. എന്നിട്ട് അദ്ദേഹം പറയണേ, ധാരാളം പഠിച്ചപ്പോ ഞാൻ ആകെ ആശയക്കുഴപ്പത്തിലായി. കാരണം പഠിക്കും തോറും എനിക്ക് എൻ്റെ നാട്ടിൽ നടക്കുന്നത് ഒന്നും ദീനല്ല എന്ന് മനസ്സിലായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇമാം ഷാത്തിബി പറയാൻ, അദ്ദേഹം പറയണേ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്? സ്വന്തം മനസ്സിനോട് ചോദിച്ചു എന്നാ. നാട്ടുകാരുടെ ഈ പുതിയ ആചാരങ്ങളുടെ കൂടെ സഹകരിക്കണോ, എന്നിട്ട് കുഴപ്പങ്ങളൊന്നുമില്ലാതെ അവിടെ ഇങ്ങനെ ജീവിച്ചു പോണോ, അതല്ല എൻ്റെ റബ്ബിനോടുള്ള സ്നേഹം കൊണ്ട് ഈ ബിദ്അത്തുകളെ തുറന്നു കാട്ടണോ എന്ന് ഞാൻ കുറേ ഇരുന്നൊന്നും ആലോചിച്ചില്ല. എനിക്ക് എൻ്റെ റബ്ബാണ് വലുത് എനിക്ക് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അൽ ഇഅ്തിസാം ബിൽ കിതാബി വസ്സുന്ന എന്ന് പറയുന്നൊരു കിതാബ് തന്നെ ഞാൻ രചിക്കാൻ കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറയണേ, ബിദ്അത്തുകളെ എതിർത്ത് ഞാൻ കിതാബ് എഴുതി തുടങ്ങിയപ്പോ ഫഖാമത്ത് ഖിയാമത്തി. അദ്ദേഹം പറയണേ, അന്നെന്റെ അവസാനം തുടങ്ങി, അന്നെന്റെ അവസാനം തുടങ്ങി. നാട്ടുകാരൊക്കെ എനിക്കെതിരെ പല രൂപത്തിലുള്ള പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും നേരി എന്നെ അനുഭവിപ്പിക്കാൻ തുടങ്ങി. ഫഖാമത്ത് ഖിയാമത്തി. അങ്ങനെ അവർ എന്നെ കുറിച്ച് പറഞ്ഞ ആരോപണങ്ങളിൽപ്പെട്ട ഒന്നാണ് അറുന്നൂറ് കൊല്ലങ്ങൾക്കും ഇമാം ഷാത്തിബി പറയാണ്, അവർ എന്നെ കുറിച്ച് പറഞ്ഞ ആരോപണങ്ങളിൽ ഒന്നെന്തായിരുന്നു? ഞാൻ പ്രാർത്ഥനയില്ലാത്തവനാണ്. അന്ന് ഇന്ന് മുജാഹിദീങ്ങളെ കുറിച്ച് ചില പണ്ഡിതന്മാർ പറയുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, ദിക്റില്ല, നബിയില്ല, കറാമത്തില്ല, മുഅ്ജിസത്തില്ല, ഇവർക്ക് മഹാന്മാരോട് സ്നേഹമില്ല, ഇവർക്ക് ഔലിയാക്കന്മാരില്ല എന്നൊക്കെ പറയണ പോലെ നമ്മളെ കുറിച്ചും പറയാറുണ്ടല്ലോ, നമുക്ക് പ്രാർത്ഥനയില്ല. നമ്മൾ എവിടെ ചെന്നാൽ അൽഫാത്തെ വിളിച്ചിട്ട് പ്രാർത്ഥന നടത്തുന്നതാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്.
ആ പ്രാർത്ഥനയ്ക്ക് എന്താ അർത്ഥമുള്ളത്? അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പ്രാർത്ഥന നടത്തിയിട്ടില്ല, അങ്ങനെ കാണിച്ചെന്ന് പഠിപ്പിച്ചു തന്നിട്ടില്ല. അവിടെയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പറഞ്ഞിടത്ത് പഠിപ്പിച്ച രൂപത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സുന്നത്തനുസരിച്ച് കൊണ്ട് ചെയ്യുക. അല്ലാതെ കുറെ ആളുകൾ ഇങ്ങനെ കൂടുമ്പോ അവർക്ക് വേണ്ടി അൽഫാത്തിയ വിളിച്ചിട്ടൊരു പ്രാർത്ഥനയൊന്നും മുത്തുനബിയുടെ ജീവിതത്തിൽ എവിടെയും കാണിച്ചു തന്നിട്ടില്ല. എന്താണ് ഇമാം ശാത്തിബി ഞാൻ പ്രാർത്ഥിക്കാത്തവനാണെന്ന് ജനങ്ങൾ പറയാൻ കാരണം? അദ്ദേഹം പറയാണ്, ഞാൻ നിസ്കാരത്തിന് ഞങ്ങളെ നാട്ടിലത്തെ മെയിൻ പള്ളിയിൽ ഒരിക്കൽ ഇമാമെന്നോ ഇമാമ നിന്നപ്പോ കാലങ്ങളായി അവിടെ നടന്നു വരുന്നൊരു കൂട്ടുപ്രാർത്ഥന ഉണ്ട്. ആ കൂട്ടുപ്രാർത്ഥനക്ക് ഞാൻ നേതൃത്വം കൊടുത്തില്ല, ഞാൻ അവിടെ നിന്ന് എണീറ്റ് മാറിയിരുന്നു. അതോടെ നാട്ടുകാർക്കിടയിൽ, മഹല്ലുകാർക്കിടയിൽ, കമ്മിറ്റിക്കാർക്കിടയിൽ ചർച്ച വന്നു, ഞാൻ പ്രാർത്ഥനയില്ലാത്തവനാണ്. ഇതൊക്കെ ഇമാം ശാത്തിബിയുടെ ആ കിതാബുൽ ഇത്തിസാമിന്റെ മുഖദ്ദിമയിൽ പറയുന്നുണ്ട്. ഞാൻ പ്രാർത്ഥനയില്ല, എന്താ കാരണം? ഞാൻ കൂട്ടുപ്രാർത്ഥന നടത്തിയില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഞാൻ ഔലിയാക്കളെ സ്നേഹിക്കാത്തവരാണെന്നും അവർ പറഞ്ഞു. എന്താ പറയാ കാരണം? ഞാൻ അവിടെ ഉണ്ടായിരുന്ന വ്യാജ ഔലിയാക്കന്മാരെ ഞാൻ എതിർത്തു. മുജാഹിദുകൾ എതിർക്കും. ഇപ്പൊ ഈ മലപ്പുറം ജില്ലയിൽ എവിടെ കണ്ടിട്ടില്ല ഞങ്ങൾ തിരൂരിന്റെ അടുത്തൊരു യാഹൂ തങ്ങള്? ഞങ്ങൾ പറയുന്നത് അങ്ങനത്തെ ഒരു തങ്ങളില്ല, അയാളൊരു ഔലിയല്ല. ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഈ ഔലിയ പട്ടമുണ്ടെങ്കിൽ തന്നെ സഹോദരങ്ങൾ അവരോട് തേടാൻ എന്താ അവകാശം? അല്ലേ? കറാമത്തുകൾ പറ. ഇന്നിപ്പോ കറാമത്തുകൾ ഇഷ്ടം പോലെയാ. വാട്സപ്പ് തുറന്നാൽ കറാമത്തിന്റെ കഥ കേൾക്കാത്ത ദിവസമല്ല. അതിനായിട്ട് നമ്മൾ ഉസ്താദന്മാർ രംഗത്തിറങ്ങി. എനിക്ക് തോന്നുന്നത് അതിൻ്റെതായിട്ടൊരു ഫാക്ടറി തന്നെ അവർ നിർമ്മിച്ചിട്ടുണ്ടെന്നാണ്. എന്തെല്ലാം കറാമത്താണ്. യാഹൂൻ തങ്ങളെ കറാമത്ത് എന്താ? അദ്ദേഹത്തിന്റെ സമകാലികനാണ് മമ്പുറം തങ്ങൾ. മമ്പുറം തങ്ങൾക്ക് മൈസൂർ കോല ഭയങ്കര ഇഷ്ടാ. അദ്ദേഹത്തിന്റെ മുരീദ് ഒരു പഴക്കൊല കൊണ്ട കൊടുക്കാൻ പോകുമ്പോ ഈ ജട പിടിച്ച മുടിയുള്ള മുഷിഞ്ഞ വസ്ത്രം ധരിച്ച കണ്ട തലക്ക് സുഖമില്ലാത്ത ഒരാള് പോണ വഴിക്ക് മമ്പുറം തങ്ങളെ മുരീദിനോട് ചോദിച്ചു അത്രേ, എനിക്ക് അയിമത് രണ്ട് പഴം തരുമോ? അപ്പൊ മമ്പുറം തങ്ങളെ മുരീദ് പറഞ്ഞു, ഇല്ല തരൂല, അത് മമ്പുറം തങ്ങൾക്കുള്ളതാണ്, ഞാൻ ആർക്കും കൊടുക്കൂല. അങ്ങനെ ആ പഴക്കൊലയുമായിട്ട് ഈ പാവപ്പെട്ട വ്യക്തിക്ക് കൊടുക്കാതെ പോകുമ്പോ മമ്പുറം തങ്ങളുടെ അടുക്കലേക്ക് പഴക്കൊലയുമായി എത്തി. മമ്പുറം തങ്ങൾ അൽഹംദുലില്ലാ പഴം കിട്ടിയ സന്തോഷത്തിൽ അയിമന്നൊന്ന് ഇരിഞ്ഞു. തൊലിച്ചു നോക്കിയപ്പോ അതിനുള്ളിൽ കഴമ്പില്ല, കാറ്റ് കാറ്റ്. എന്താ പിന്നെ ഇതിന്റെ മാത്രം കുഴപ്പമായിരിക്കും എന്ന് വിചാരിച്ച് അടുത്ത തൊലിച്ചു, അതിലില്ല കാറ്റ്. ബലൂണിലെ കാറ്റ് നിറച്ച പോലത്തെ പഴങ്ങൾ. അപ്പൊ ഈ പഴം നട്ട് നനച്ച് വളർത്തി കൊണ്ടു കൊടുത്ത മുരീദ് അത്ഭുതപ്പെട്ടു, ഇതെന്തപ്പ സംഭവിച്ച്, എന്റെ തോട്ടത്തിലുണ്ടായ കൊലയാണല്ലോ. അപ്പൊ മമ്പുറം തങ്ങൾ ചോദിച്ചു ഇത്ര അവിടെ ടിസ്റ്റ് പോന്നപ്പോ ആരെങ്കിലും പഴം ചോദിച്ചിരുന്നോ? പോന്ന പോന്നപ്പോ ആരെങ്കിലും പഴം ചോദിച്ചിരുന്നോ?
അപ്പൊ മമ്പറം തങ്ങളുടെ മുരീദ് പറഞ്ഞു, ആലോചിച്ചിട്ട്, ആ ഒരു മുഷിഞ്ഞ വസ്ത്രം ധരിച്ച ഒരു ജട പിടിച്ചൊരു വ്യക്തി എന്നോട് ചോദിച്ചിരുന്നു, പക്ഷെ ഞാൻ കൊടുത്തില്ല. അപ്പൊ മമ്പറം തങ്ങൾ പറഞ്ഞു അത്രേ, അതാരാണ് നിങ്ങൾക്കറിയോ? നിങ്ങളാ പഴം കൊടുക്കാതെ നിരാകരിച്ചു പോകുന്ന ആളാണ് യാഹൂൻ തങ്ങൾ. നിങ്ങൾ അയാൾക്ക് പഴം കൊടുക്കാത്തോണ്ട് നിങ്ങളറിയാതെ അതിൻ്റെ ഉള്ളിലത്തെ കടമ്പുകൾ മൂപ്പരെടുത്തിരിക്കുകയാണ്. അതെങ്ങനെയെന്ന് ചോദിക്കരുത്, കഥയിൽ ചോദ്യമില്ലല്ലോ. ഒരാളോട് അനുവാദമല്ലാതെ ഒരാളെ മുതലെടുക്കാൻ പറ്റുമോ? അതും ചോദിക്കാൻ പറ്റൂല, കാരണം കഥ ചോദ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഇന്നും യാഹൂ തങ്ങളുടെ മക്ബറയിലേക്ക്, യാഹൂ തങ്ങൾക്ക് രണ്ട് മക്ബറുണ്ട്, യാഹൂ തങ്ങൾക്ക് രണ്ട് ഖബറുണ്ട്. യാഹൂ തങ്ങളെ ഖബറിലേക്ക് ചെല്ലുമ്പോ കയ്യും വീശി പോയാൽ ഞങ്ങളെ മുറാദ് ഹാസിലാവൂല. നിങ്ങൾ നല്ല പഴുത്ത മൈസൂർ കൊല കൊണ്ട് തന്നെ പോണം, എന്നിട്ട് അതവിടെ വെക്കണം. എന്നിട്ട് നിങ്ങളെ ആഗ്രഹങ്ങൾ ആ ഖബറിലുള്ള മഹാനോട് പറഞ്ഞാൽ അൽഹംദുലില്ലാ ഒക്കെ ശരിയാവുന്നാണ് ആര് പറയണത്? ഉസ്താദന്മാര് പറയണത്. ഈ മൈസൂർ പഴം യാഹൂ തങ്ങൾ തിന്നോ? അല്ല, അതൊരു ചോദ്യമാണല്ലോ. അയാൾക്ക് എന്തിനാ മൈസൂർ പഴം? അയാൾ പോയി ബർസഖിലേക്ക് പോയി. പിന്നെ ആ പഴക്കൊല കൊണ്ട് കളിക്കണ കുറച്ച് ടീമുണ്ട്, ഓലെയാണ് നമ്മൾ എതിർക്കണത്. ആരാണ് അതുകൊണ്ട് കളിക്കണത്, തട്ടിക്കളിക്കണത്? ആ പഴക്കൊല അവിടെ അങ്ങനെ നിറഞ്ഞാല് ഗുഡ്സ് വിളിക്കും. ആ ഗുഡ്സേറിന് അതിനെപ്പറ്റി ജീ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആളായിരിക്കും. അതിൽ കയറ്റിയിട്ട് അപ്പുറത്തെ പച്ചക്കറി കടയിൽ കൊണ്ടുപോയി കൊടുക്കും. പച്ചക്കറി കട ഇവരുമായിട്ട് ഭയങ്കര ലിങ്കായിരിക്കും. എന്നിട്ട് അവിടുന്ന് വാങ്ങിയിട്ട് ഈ ലോഡിന്റെ പൈസ ആ കടക്കാരൻ കൊടുക്കും. ഇതേ പഴക്കൊല പച്ചക്കറി കടയിൽ വെക്കണേ, അതേ പഴക്കൊല അടുത്ത ടീം വരുന്ന അവിടെ കൊണ്ടുപോയിക്കണേ. ഇത് ചൂഷണല്ല എന്ന് പറഞ്ഞാൽ അല്ല എന്ന് പറയുന്ന തെളിവുള്ളത് എങ്ങനെ ഇപ്പൊ യാഹു തങ്ങൾക്ക് രണ്ട് കബറുണ്ടായത്? രണ്ട് കബർ ഒരാൾക്ക്. യാഹു തങ്ങൾ മരിച്ചപ്പോ നാട്ടുകാർക്ക് രണ്ട് മഹല്ലര് ഭയങ്കര തല്ലായി. ഒരു മഹല്ലര് പറഞ്ഞു ഇത് ഞങ്ങൾക്ക് വേണം, മറ്റേ മഹല്ലര് പറഞ്ഞു ഞങ്ങൾക്ക് വേണം, കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മുതലാണല്ലോ. മൂന്ന് ദിവസം മയ്യത്ത് കബറടക്കിയില്ലെന്നാ അതൊന്നും നമ്മൾ പറഞ്ഞല്ല. ഇതൊക്കെ ഇസ്ലാമിലുണ്ടോ? നിങ്ങൾ എന്തായി പറയണത്? രണ്ട് ഖബറോ ഒരു വ്യക്തിക്ക്? എന്നിട്ട് പ്രിയപ്പെട്ടവരെ, ആ യാഹു തങ്ങൾ മരിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ പള്ളിക്കത്തെ മെയിൻ പള്ളിക്കത്തെ ഒരു വലിയ ഉസ്താദ് അടുത്ത ദിവസത്തെ വെള്ളിയാഴ്ചത്തെ ഖുതുബി പറഞ്ഞു തര എന്ത്, നമ്മളാരും ഇനി യാഹു തങ്ങൾക്ക് വേണ്ടി തല്ലൂടണ്ട. യാഹു തങ്ങൾ ഇന്നലെ രാത്രി ഉറങ്ങിയപ്പോ കിനാവിൽ വന്നു. അങ്ങനെയാണ് കിനാവിൽ വരലാണ്. പിന്നെ കിനാവിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, എന്ത് പറഞ്ഞു? നിങ്ങൾ രണ്ടു കൂട്ടരും എനിക്ക് വേണ്ടി തല്ലൂടരുത് എന്ന് യാഹു തങ്ങൾ പറഞ്ഞു. നിങ്ങൾ രണ്ടു കൂട്ടർ രണ്ട് മഹലിൽ കബറുത്തിക്കോ, ഞാൻ ഇടക്കൊക്കെ മാറി മാറി കിടന്നേരാ എന്ന് ആര് പറഞ്ഞു തരേ? യാഹു തങ്ങൾ പറഞ്ഞു. അങ്ങനെയാണ് രണ്ട് കബറുണ്ടായത്. സഹോദരങ്ങളെ, ഇത് ചൂഷണല്ലെങ്കിൽ പിന്നെ എന്താ അല്ലേ? അതായത് കബറ് വിറ്റ് കാശാക്കുന്ന, അതിൽ തന്നെ ഒരുപാട് അനിസ്ലാമികത കടന്നു വരുന്ന, അതിനുവേണ്ടി കിതാബ് ഓതി പഠിച്ച പണ്ഡിതന്മാർ വലിയ വായിൽ വയല് പറയുമ്പോ എന്തൊരു ദുരന്തമാണ് അവസ്ഥ എന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ.
ഇത്തരം വ്യാജ ഔലിയാക്കന്മാരെ മഹാനായ ഇമാം ശാത്തിബ് റഹിമഹുല്ല അറുന്നൂറ് കൊല്ലം എതിർത്തപ്പോ അദ്ദേഹത്തെ കുറിച്ച് നാട്ടുകാർ പറഞ്ഞെന്താ? ഔലിയാക്കളില്ല. സഹോദരങ്ങളെ, ഔലിയാക്കളുണ്ട്. അഞ്ചു നേരം നമസ്കരിച്ച് അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾക്കൊക്കെ ഇസ്ലാം കൊടുത്ത പേരാണ് ഔലിയ, വലിയ. അതിൽ അള്ളാഹുവിനോട് കൂടുതൽ അടുത്ത വലിയാണ് ഈ ഉമ്മത്തിലെ പ്രവാചകന്മാർ കഴിഞ്ഞാൽ ഏറ്റവും വലിയ വലിയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവർ കുളിക്കാതെ നടന്നിട്ടില്ല, അവർ ജതുവിന്റെ ഹാലിലായിട്ടില്ല, അവർക്ക് രണ്ട് ഖബറില്ല, അവർക്ക് വൃത്തിയില്ലാതെ നടന്നിട്ടില്ല, അവർ ഒരിക്കലും പിച്ചും പേയും പറഞ്ഞ് നടന്നിട്ടില്ല. അവരൊക്കെ വ്യക്തമായ സ്വബോധത്തോടെ ബുദ്ധിയോടുകൂടി ജീവിച്ച നല്ല മനുഷ്യരായിരുന്നു. അതാണ് ഇസ്ലാമിലെ ഔലിയാക്കൾ. ഖുർആനിലെ ഔലിയാക്കന്മാരെ കുറിച്ച് പറയുന്നില്ലേ? മറിയം ബീബി വലിയത്തല്ലേ? അസ്ഹാബുൽ കഹ്ഫ് ഔലിയാക്കളല്ലേ? വേറെയും കഥകളെല്ലാം പറയുന്നില്ലേ? ഖുർആനിന്റെ ഹദീ ആയത്തുകളിലും ഹദീസുകളിലും വലിയകളില്ലേ? ഉണ്ട്. കറാമത്തില്ലേ? ഉണ്ട്. മറിയം ബീവിയുടെ കറാമത്ത് പറയുന്നു. അസ്ഹാബുൽ കഹ്ഫിന്റെ മുന്നൂറ്റി ചില്ലാന ഉറക്കം, കൊല്ലത്തെ ഉറക്കം കറാമത്താന്നാ പണ്ഡിതന്മാര് പറഞ്ഞേ. അവർക്ക് ആ ഗുഹ വിശാലമാക്കി തോന്നിപ്പിച്ചു കൊടുത്തത് കറാമത്താണെന്ന പണ്ഡിതന്മാർ പറഞ്ഞത്. സുന്നത്തുകളിലെ ഹദീസ് ഹദീസുകളിലെ കറാമത്തിന്റെ ചരിത്രമില്ലേ? ഇതൊക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു കൂട്ടരെ. അതുകൊണ്ട് തെറ്റിദ്ധാരണകളിൽ നിന്നും അതുപോലെ തന്നെ സഹോദരങ്ങളെ ചൂഷണമുക്തമായ ഒരവസ്ഥയിൽ നിന്നും നമ്മളൊക്കെ ചൂഷണങ്ങളിൽ നിന്നും മടങ്ങി ചൂഷണമുക്തമായ ഒരവസ്ഥയിലേക്ക് നമ്മളൊക്കെ മടങ്ങുക. എന്തിനു വേണ്ടിയിട്ടാണ്? ഞാൻ ആദ്യം പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, നമ്മൾക്കൊക്കെ മരിച്ചു പോകണം, അതിനു വേണ്ടിയിട്ടാണ്. മാത്രമല്ല സഹോദരങ്ങളെ, ആ അവസ്ഥ വന്നെത്തുന്നതിന് മുന്നേ വിശ്വാസവും കർമ്മങ്ങളും നന്നായാൽ മാത്രം പോരാ, നമ്മുടെ കുടുംബങ്ങളും നന്നാകണം. ആ കുടുംബങ്ങൾ നന്നാകണം എന്ന് പറഞ്ഞാൽ എങ്ങനെ നന്നാകണം? ജീവിതത്തിന്റെ മുച്ചൂട മേഖലകളിലും അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഇത്തഖുല്ലാ മസ്തതഅതും, അള്ളാഹുവിനെ കഴിവിന്റെ പരമാവധി നിങ്ങൾ കാത്തു സൂക്ഷിക്കണേ. ആരെ പോലെ? ഇമാം അഹ്മദ് ബിൻ ഹംബലിന്റെ ചരിത്രം വായിക്കുമ്പോൾ കാണാം, ഇമാം സുന്ന എന്നറിയപ്പെടുന്ന പണ്ഡിതനല്ലയോ ആ ഇമാം മാലിക് റഹിമഹുല്ല ജയിലിൽ കിടക്കുന്നൊരു സന്ദർഭത്തിലതാ ആ മഹാനായ പണ്ഡിതനെ വെള്ളിയാഴ്ച വരെ പള്ളിയിലേക്ക് പോ പറഞ്ഞേക്കാൻ സാധ്യമാകാത്ത രൂപത്തിൽ അവർ തടവറയിലിടുകയാണ്. വെള്ളിയാഴ്ചയായാൽ അതാ ഇമാം അഹ്മദ് കുളിക്കുകയാണ്, ഇമാം അഹ്മദ് പുതിയ വസ്ത്രം ധരിക്കുകയാണ്, ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുകയാണ്. എന്നിട്ടതാ ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഗെയിലിന്റെ ജയിലിന്റെ മെയിൻ ഗേറ്റ് വരെ നടന്നു വരികയാണ്.
എല്ലാ ആഴ്ചകളിലും ഇത് കാണുമ്പോൾ കൂടെയുള്ളവർ ചോദിച്ചു പോയി, നിങ്ങൾ എന്തിനാണ് കുളിച്ച് വൃത്തിയായി നല്ല ഡ്രസ്സ് ധരിച്ച് ജയിലിന്റെ വാതിൽ വരെ പോയി നിൽക്കുന്നത് എന്തിനാണ്? ആ മഹാനായ പണ്ഡിതൻ പറയാറുണ്ട്, ഇത്തഖുല്ലാഹ മസ്തതഅതും എന്ന് പറയുന്ന ആ വചനമുണ്ടല്ലോ, ആ വചനത്തെ പ്രാവർത്തികമാക്കുകയായിരുന്നു മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ. അദ്ദേഹം പറയുകയാണ്, വെള്ളിയാഴ്ചയാണെന്നറിഞ്ഞാൽ വെള്ളിയാഴ്ചയുടെ കുളി ഞാൻ പ്രത്യേക നീയത്തോടെ കുളിക്കും, എനിക്കതിന് കൂലിയാണ്. ഞാനുള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രം ധരിക്കും, അതും എനിക്ക് കൂലിയാണ്. പള്ളിയിലേക്കെന്നുള്ള നീയത്തോടെ ഞാൻ നടന്നു പോകും, അതും എനിക്ക് കൂലിയാണ്. പക്ഷേ ജയിലിന്റെ മെയിൻ ഗേറ്റ് വരെ എനിക്ക് മാത്രമേ പോകാൻ കഴിയുകയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് എന്നെ വിടാത്തതിൻ്റെ ഉത്തരവാദി ഞാനല്ല, അത് എന്നെ തടഞ്ഞു വെച്ചവരാണ്. അതുകൊണ്ട് ഇത്തഖുല്ലാഹ മസ്തതഅതും, കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഉമ്മമാരെ, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, എന്തിനാണ് നമ്മളിങ്ങനെ ചോര നീരാക്കി അധ്വാനിക്കുന്നത്? മക്കൾക്ക് വേണ്ടിയല്ലയോ? മക്കളുടെ ജീവിതം ഇന്ന് ലഹരിയുടെ ലോകത്ത് വിരാജിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ മക്കളെയും ഞാൻ അടക്ഷ ആക്ഷേപിക്കുകയല്ല, ബഹുഭൂരിഭാഗം കുട്ടികളും ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നുണ്ട്. പെരിന്തൽമണ്ണ നമ്മുടെ തൊട്ടടുത്തല്ലയോ? ആ പെരിന്തൽമണ്ണയിൽ നമ്മൾ സ്ഥാപിച്ച സ്ഥാപനമാണ് ന്യൂ ഹോപ്പ്. ആ ന്യൂ ഹോപ്പ് എന്ന് പറയുന്ന ഡി അഡിഷൻ സെന്ററിലേക്കതാ ഒരു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി കയറി വരികയാണ്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി കയറി വരികയാണ്. അവൻ അന്നത്തെ ആരോ അവനവിടെ കൊണ്ടെത്തിച്ചതാ, ഓനെ ലഹരിക്കടിമയാണ്. എന്താ ഈ ഒമ്പതാം ക്ലാസ് എന്ന് പറഞ്ഞ എത്ര വയസ്സാ? ഒരു പതിനാല് വയസ്സ് കൂട്ടിക്കോളി. അവിടെ എത്തിയ ആ ചെക്കൻ അന്നത്തെ അവിടുത്തെ ദിവസത്തെ നമ്മളെ പണ്ഡിതന്റെ ക്ലാസ് കേട്ടപ്പോ ക്ലാസ്സിൽ നിന്ന് അവൻ ഇരുന്നിങ്ങനെ കരയാ. കരഞ്ഞിട്ട് ആ ക്ലാസ് എടുത്ത പണ്ഡിതനെ ക്ലാസ് കഴിഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ, നിങ്ങൾ എന്റെ നിങ്ങൾ ഉമ്മമാരെ കുറിച്ച് പറഞ്ഞില്ലേ, ഈ ലഹരിയുടെ ലോകത്ത് വിരാജിക്കുമ്പോ ഇവരൊക്കെ അറിയുന്നുണ്ടോ എത്രത്തോളം പ്രതീക്ഷയിലാണ് മക്കളെ മാതാപിതാക്കൾ വളർത്തുന്നത് എന്നൊക്കെയുള്ള ആ സംസാരം കേട്ടപ്പോ ഞാൻ വല്ലാതെ ഞെട്ടിപ്പോയി ഉസ്താദേ. ഞാനേ അഞ്ചാമത്തെ ഡി അഡിഷൻ സെന്ററിലാണ് എത്തിപ്പെട്ടിട്ടുള്ളത്. ഞാൻ അതെന്തിനാ പറയണറിയോ? നമ്മളെ മക്കളൊന്നും സേഫ് സോണിലല്ല. നമ്മൾക്ക് അവരെക്കുറിച്ച് അമിതമായ ആത്മവിശ്വാസമാണെങ്കിലും അതുകൊണ്ട് കാര്യമില്ല. ഇടപെടേണ്ട രൂപത്തിൽ ഇടപെടുക. ഞാനിതിന്റെ ബാക്കി എന്താ അറിയ നിങ്ങള്? ആ ചെക്കൻ പറയണ അഞ്ചാമത്തെ ഡി അഡിഷൻ സെന്ററിലപ്പം ഞാൻ വന്നിക്കണത്. കഞ്ചാവിന് അടിമയാണ് ഞാൻ. എനിക്ക് നിങ്ങളുടെ വാഴ കേട്ടപ്പോൾ, സംസാരം കേട്ടപ്പോൾ, ക്ലാസ് കേട്ടപ്പോൾ അതിൽ നിന്ന് മാറണമെന്നുണ്ട്. പക്ഷേ ഈ തീരുമാനം ഞാൻ ഇവിടെ നിന്നെടുത്തിറങ്ങിയാലും ഇങ്ങനെ അഞ്ചു വട്ടം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, അഞ്ചു വട്ടം ഞാൻ ചെന്ന് പെട്ടിട്ടുണ്ട്.
ഞാൻ ഇതിലേക്ക് ആദ്യമായി വന്നത് എങ്ങനെയെന്ന് അറിയോ ഉസ്താദേ? കരഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ആ ചെക്കൻ പറയാണ്, ഞാൻ എൻ്റെ സ്കൂളിൽ സ്പോർട്സ് നടക്കുമ്പോ പ്ലസ് ടുവിൽ പഠിക്കണ ചെക്കന്മാരിക്കണ ഗ്യാങ് ഉണ്ട്, ഓലടുത്ത് കൂടി നടന്നു പോയപ്പോ ഓല് ഞങ്ങളെ രണ്ട് സുഹൃത്തുക്കളെ വിളിച്ചുകൊണ്ട് പിടിച്ചിരുത്തിയിട്ട് ഓല് ഞങ്ങൾക്കൊരു പഫ് തന്നു എന്ന് അങ്ങനെ പിടിച്ചിട്ടാ പറഞ്ഞത്, ഒരു പഫ് തന്നു. അതൊന്ന് വലിച്ചു നോക്കി, സിഗരറ്റിന്റെ ഉള്ളിൽ അവർ ഒളിപ്പിച്ചു വെച്ച കഞ്ചാവിന്റെ ഉൽപ്പന്നം. അത് വലിച്ചപ്പോ ഉസ്താദിനോട് ആ ചെക്കൻ പറയാണ്, സിനിമയിലൊക്കെ കാണുന്ന പോലെ ഞാൻ ഏതോ ഒരു മായാ ലോകത്തേക്കുള്ളൊരു പോക്കായിരുന്നു. പിന്നെ അന്ന് മുതൽ ഞാൻ അതിന്റെ അഡിക്റ്റാണ് ഉസ്താദേ. ആ കുട്ടിയും നേരം വെളുക്കുമ്പോ ബാഗും തൂക്കി ഒമ്പതാം ക്ലാസ്സിലേക്ക് പഠിക്കാൻ പോകുമ്പോ അവനൊരിക്കലും വിചാരിച്ചിട്ടുണ്ടാകില്ല ഉമ്മയെയും ഉപ്പയെയും കരയിപ്പിക്കുന്ന ലഹരിക്കടിമയായ ഒരു ചെക്കനായി മാറാനാണ് ഞാൻ ഇന്ന് പോകുന്നത് എന്ന് വിചാരിച്ചിട്ടല്ല പോകുന്നത്. വല വിരിച്ച് കാത്തിരിക്കുന്നവരുണ്ട്, ദ്രംഷ്ടകൾ ഒരുക്കി കാത്തിരിക്കുന്നവരുണ്ട്, ചതിക്കുഴികളുണ്ട്. അങ്ങനെ പെട്ടുപോകുന്നു. ഇടപെടണം. ക്യാമ്പസിൽ അവന്റെ അവളുടെ സുഹൃത്തുക്കൾ ആരാണെന്നറിയണം. രണ്ട് കണ്ണ് പോരാ, മക്കളെ നല്ലവണ്ണം ശ്രദ്ധിക്കണം. പറ്റുമെങ്കിൽ ഈ തണ്ണിക്കടവിന്റെ, ഈ എടക്കരയുടെ, ഈ കരുതച്ചിയുടെ, ഈ പരിസര പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ള സ്ഥിരമായി നടക്കുന്ന സി ആർ ഇ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ വാഹനമെടുത്ത് ലീവാക്കിയിട്ടാണെങ്കിലും അവരുടെ എത്തിക്കുക. കാരണം കേരളത്തിൽ ഇന്ന് ഈ കൂട്ടായ്മയെ നയിക്കുന്ന അറിയപ്പെട്ട അല്ല ഉഷാറുള്ള ചുറുചുറുക്കുള്ള യുവാക്കൾ കൂടിയിരുന്നു കൊണ്ടുണ്ടാക്കിയ ഇന്നത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കിടയിലുള്ള അപജയങ്ങൾ, പ്രശ്നങ്ങൾ അതിനെ കണ്ടറിഞ്ഞുകൊണ്ട് അവർക്കുള്ള പ്രത്യേക സിലബസുകൾ, പദ്ധതികൾ ആവിഷ്കരിച്ച് എട്ടാം ക്ലാസ് മുതൽ അങ്ങോട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കുള്ള മദ്രസ പഠനം കഴിഞ്ഞ കുട്ടികൾക്കുള്ള കണ്ടിന്യൂ റിലീജിയസ് എഡ്യൂക്കേഷൻ സംഘടിപ്പിക്കുന്നു. എത്ര കുട്ടികളാണെന്നറിയുമോ യഥാർത്ഥ ജീവിതത്തിലേക്ക് മടങ്ങിയത്, ലഹരിയോട് ടാറ്റ പറഞ്ഞത്, അതേ വൃത്തികെട്ട് കൂട്ടുകെട്ടിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഒരു പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു സഹോദരിയുടെ പെൺകുട്ടിയുടെ ഉപ്പ പറയുന്നത്, ഞങ്ങൾക്ക് പോലും അറിയാത്ത പ്രണയക്കുരുക്കിൽ നിന്ന് ഒരു അമുസ്ലിമായ ചെക്കനെ പ്രണയിച്ചതിന്റെ പേരിൽ ഇനി മുസ്ലിമാണെങ്കിലും അമുസ്ലിമാണെങ്കിലും ആരെ പ്രണയിച്ചാലും ഇസ്ലാമിൽ അത് തെറ്റാണ്. ആ കുരുക്കിൽപ്പെട്ട് രണ്ടു വർഷം അവൾ ഉഴയുമ്പോ ഞങ്ങൾ ആരും അറിയാത്ത ആ തെറ്റ് ഉസ്താദെ നിങ്ങളുടെ ക്ലാസ്സിലൂടെയാണ് അവൾക്ക് മാറ്റമുണ്ടായത്. വീട്ടിൽ വന്ന് കരഞ്ഞവൾ ഞങ്ങളോട് പറഞ്ഞു, രണ്ടു കൊല്ലം ഉമ്മ ഉപ്പ ഞാൻ നിങ്ങളെ ചതിക്കുകയായിരുന്നു, ഇന്ന ചെക്കനുമായി ഞാൻ ഫേറിലായിരുന്നു, എനിക്ക് മടങ്ങണം എന്ന് പറഞ്ഞ് ആ കുട്ടി കരഞ്ഞപ്പോ എത്രത്തോളം പ്രാർത്ഥനകൾ ഈ കൂട്ടായ്മയിലെ ആളുകൾക്ക് അദ്ദേഹം സമർപ്പിച്ചിട്ടുണ്ടാവും, ഇന്നും പ്രാർത്ഥിക്കുന്നുണ്ടാവും. അദ്ദേഹം കത്തെഴുതി പറയണേ, കത്തെഴുതിയിട്ടാ പറയണത്, ഞങ്ങളുടെ മക്കളെ രക്ഷിച്ച നിങ്ങൾക്ക് അല്ലേ എന്താ പറയുക, അള്ളാഹു അനുഗ്രഹം ചെയ്യട്ടെ, നിങ്ങളെ കൂട്ടായ്മക്ക് അള്ളാഹു അനുഗ്രഹം ചെയ്യട്ടെ. ഇങ്ങനെ എത്ര ആൾക്കാർക്ക് പല രംഗത്ത് വെളിച്ചം കാണിച്ചു കൊടുത്തിട്ടുണ്ട് അറിയോ ഈ കൂട്ടായ്മ. അതുകൊണ്ട് ഈ വെള്ളത്തിലൊരു തുള്ളിയായി നിങ്ങളും വരിക.
കാരണം നിങ്ങളുടെ മക്കളുണ്ടാവുക. പരിസര പ്രദേശത്തെ ആഴ്ചയിൽ നൂറ്റി അറുപത്തെട്ട് മണിക്കൂറിൽ ഏതെങ്കിലും പ്രദേശത്ത് ഒരു മണിക്കൂർ ഖുർആൻ പഠിക്കുന്ന സംരംഭത്തിലെ വിദ്യാർത്ഥികളാവുക ഉപ്പ, വിദ്യാർത്ഥികളാവുക ഉമ്മ. കാരണം നമ്മളെ മക്കൾ നമ്മളെ കണ്ട് വളരുന്നു. കാലം വളരെ പോക്കാണ്. കുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താക്കന്മാരും അസ്വസ്ഥതകൾ അധികരിച്ചു കൊണ്ടിരിക്കുന്നു, അവിഹിത ബന്ധങ്ങൾ അധികരിക്കുന്നു. മൊബൈൽ ഫോണിന്റെ കാലമായതുകൊണ്ട് തന്നെ സൊഫിൽ കൂടെ നിന്ന് നിസ്കരിക്കുന്ന ആളുകൾ വരെ വലിയ തിന്മകളിലും അവിഹിതങ്ങളിലുമാണെന്ന് പോലും അറിയാത്ത കാലഘട്ടം. അത്രത്തോളം പ്രൈവറ്റ് വൽക്കരിക്കപ്പെട്ടൊരു കാലഘട്ടം. കൂടെ കിടക്കുന്ന ഭാര്യക്ക് അവിഹിതമുണ്ടോ എന്നറിയാത്ത ഭർത്താവ്, ഭർത്താവിന് അവിഹിതമുണ്ടോ എന്നറിയാത്ത ഭാര്യ. പുതിയ പഠനങ്ങൾ പറയുന്നത് പുതിയ ഈ കാലത്ത് ജീവിക്കുന്ന ദമ്പതികൾക്ക് അവരുടെ പുതിയൊരു ട്രെൻഡാണത്രേ ഒരു കാമുകനെ ഒരു കാമുകിയെ സ്വീകരിക്കുക എന്നുള്ളത്. കാരണം ഒളിഞ്ഞും പാത്തും ചാറ്റിങ്ങിലൂടെയും ശാരീരിക ബന്ധത്തിലൂടെയും അനുഭവിക്കുന്ന സുഖം മറ്റൊന്നാണ് എന്ന് ലിബറൽവാദികൾ, ഫെമിനിസ്റ്റുകൾ ഈ ലോകത്തിന്റെ അതേ പഴമ അതേ ഈ ലോകത്തെ തോന്നിവാസത്തിലേക്ക്, അധാർമികതയിലേക്ക് കൊണ്ടുപോകുമ്പോ അരുതേ എന്ന് പറയാൻ ഈ കൂട്ടായ്മ എന്നും മുന്നിൽ നിന്നിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. ഡയലോഗ് എന്ന് പറയുന്ന പരിപാടികളിലൂടെ, പ്രൊഫൈസ് എന്ന് പറയുന്ന പരിപാടിയിലൂടെ, അതുപോലെ ടീം സ്പേസുകളിലൂടെ, അതുപോലെ തന്നെ സഹോദരങ്ങളെ യുവാക്കൾക്ക് വേണ്ടി പ്രത്യേകം സംഘടിപ്പിക്കുന്ന യുവാക്കളുടെ പ്രത്യേക പരിപാടികളിലൂടെ സമുദ്ധരിക്കുകയാണ് ഈ സമൂഹത്തെ. അതുകൊണ്ട് ദീനിന്റെ ചുറ്റുപാട് വീട്ടിലുണ്ടാക്കാൻ, ഹറാമായ സിനിമയും സീരിയലും വീട്ടിൽ നിന്ന് എടുത്തു മാറ്റാൻ, മ്യൂസിക്കിനോട് വിട പറയാൻ. വമിനന്നാസി മൻ യശ്തരി ലഹുവൽ ഹദീസ് ലിയുദില്ല അൻ സബീലില്ലാഹ് ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവാ ഉലൈക ലഹും അദാബുൻ മുഹീൻ വഇദാ തുത്ല അലൈഹി ആയാതുനാ വല്ലാ മുസ്തക്ബിറാ കഅൻ ലം യസ്മഅഹാ കഅന്ന ഫീ ഉദ്നൈഹി വഖറാ ഫബശ്ശിർഹു ബിഅദാബിൻ അലീം. സൂറത്തുൽ ലുഖ്മാൻ മുപ്പത്തിയൊന്നാം അധ്യായത്തിന്റെ ആറാമത്തെ വചനം അമാനി മൗലവിയെ തഫ്സീർ വായിക്കേ. അവിടെ പറഞ്ഞ വിനോദ വർത്തമാനങ്ങൾ മ്യൂസിക്കാണ്, വൻ പാപമാണ് ഇസ്ലാമിലത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു, മ്യൂസിക് ഇസ്ലാമിൽ വൻ പാപമാണ്, ചെറിയ പാപമല്ല, വൻ പാപം. അതാണ് റീൽസുകളിലൂടെ മാറ്റി മാറ്റി കളിക്കുന്ന റീൽസുകളിലൂടെ നമ്മൾ കേൾക്കുന്നത്. ഇത്തഖുല്ലാഹ് മസ്തതഅതും വൽ ആഖിബതു ലിൽ മുത്തഖീൻ ഇന്ന ലിൽ മുത്തഖീന മഫാസ. എത്ര സ്ഥലത്ത് അല്ലാഹ് പറഞ്ഞു ആ ഒരു തഖ്വയുള്ള ജീവിതം. ക്ഷമിക്കുക, സഹിക്കുക, സ്വർഗം കടന്നു വരാനുണ്ട്. ഭർത്താവിന്റെ കുറവുകൾ മനുഷ്യനാണെന്ന് വിചാരിച്ച് വിട്ടുവീഴ്ച കൊടുക്കുക, ഭാര്യയുടെ കുറവുകൾ മനുഷ്യനാണെന്ന് വിചാരിച്ച് വിട്ടുവീഴ്ച കൊടുക്കുക. കാരണം നമ്മളെ മക്കളെ പ്രസവിച്ചവളാണ് അവൾ. ഭാര്യ ചിന്തിക്കേണ്ടത് ഞങ്ങൾക്ക് തിന്നാനുള്ള ഭക്ഷണം, അതുപോലെ തന്നെ വസ്ത്രം, ഞങ്ങൾക്കുള്ള വീട്, ഞങ്ങൾക്കുള്ള സംരക്ഷണം ഒരുക്കുന്ന കാവലാളാണ് എൻ്റെ ഭർത്താവ്. അതുകൊണ്ട് അയാളിൽ എന്ത് ദേഷ്യം വന്നു പോയാലും ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണ്. പ്രാർത്ഥിക്കുക, റബ്ബനാ ഹബ് ലനാ മിൻ വസുർരിയാതിന ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഇമാമാക്കണേ എന്നാ പറഞ്ഞത്, മുത്തക്കിയാക്കണേ എന്നല്ല, മുത്തഖീങ്ങളെ ഇമാമാക്കണേ. നല്ല ദീനുള്ള മക്കളുണ്ടാകട്ടെ. അതിനു വേണ്ട അധ്വാനങ്ങൾ, ഇടപെടൽ വേണം. പ്രാർത്ഥിച്ചിരുന്ന് മാത്രം പോരാ, ഇടപെടലുകൾ വേണം. അള്ളാഹു നമ്മെ കുടുംബസമേതം സ്വർഗത്തിലെത്തുന്ന വിജയികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല താങ്ങാൻ കഴിയാത്ത നരകത്തിന്റെ തീജ്വാലകളിൽ നിന്ന് നാളെ പരലോകത്ത് നമ്മെ രക്ഷപ്പെടുത്തി സിറാത്ത് കടന്ന് സ്വർഗത്തിലെത്തുന്ന മഹാവിജയികളിൽ സാധുക്കളായ പാപികളായ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥന കൊണ്ട് പ്രത്യേകം വസീയത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്. ക്യാൻസർ രോഗികളുണ്ട്. വയറിൽ മുഴ വന്ന് ഓപ്പറേഷൻ കഴിഞ്ഞ് അതിൻ അതിൻ്റെ ചികിത്സയുമായി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന്റെ ശരീരത്തിലുള്ള ക്യാൻസറിന്റെ അണുക്കളെ നശിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമാറാകട്ടെ. അതുപോലെ കരൾ സംബന്ധമായ, കിഡ്നി സംബന്ധമായ, ബ്രെയിൻ ട്യൂമർ ബാധിച്ച, പ്രത്യേകമായ മറ്റു രോഗങ്ങൾ ബാധിച്ച ധാരാളം വ്യക്തികൾ ഈ കൂട്ടത്തിലുണ്ടാകാം, നമ്മുടെ പരിചയത്തിലുണ്ടാകാം. പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു അത്തരം രോഗികൾക്കൊക്കെ ശിഫ നൽകുമാറാകട്ടെ. താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങളിൽ നിന്നും സാമ്പത്തിക കെടുതികളിൽ നിന്നും കീറിമുറിക്കുന്ന വലിയ വലിയ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മുടെ സന്താനങ്ങളെയും ഇണകളെയും കുടുംബക്കാരെയും ബന്ധപ്പെട്ടവരെയും ഒക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ മാതാപിതാക്കളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, ആദർശ സഹോദരി സഹോദരങ്ങളുണ്ട്. മുഅ്മിനീങ്ങളായ ആളുകൾക്കെല്ലാം അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ പ്രോഗ്രാമിന് വേണ്ടി ഞാൻ ആദ്യത്തിൽ ദുആ ചെയ്തതുപോലെ ചെറുതും വലുതുമായ അധ്വാനങ്ങൾ ചെയ്തവരുണ്ട്, സാമ്പത്തികമായ സഹായങ്ങൾ നൽകിയവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലങ്ങൾ നൽകുമാറാകട്ടെ. ഏത് സമയത്ത് റഹ്മാനായ റബ്ബിലേക്ക് തിരിച്ചു പോകേണ്ടി വന്നാലും ലാ ഇലാഹ ഇല്ലല്ലാ എന്നുച്ചരിച്ച് ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ നിമിഷം നമ്മുടെ മരണത്തിന്റെ സമയമാകുന്ന രൂപത്തിൽ അള്ളാഹുവിലേക്ക് തിരിച്ചു പോകുന്ന മഹാവിജയികളിൽ സാധുക്കളായ പാപികളായ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.